ഈ ഇസ്രയേലും ഇറാനും തമ്മിൽ ആരും പ്രതീക്ഷിക്കാത്ത സംഘർഷമൊന്നുമല്ല, എങ്കിലും വളരെ പെട്ടെന്ന് ഒരു സംഘർഷമുണ്ടായി. യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന് തന്നെയാണ് ഇപ്പോഴും ലോകം വിചാരിക്കുന്നത്. പക്ഷേ തോമസ് സാർ, ഇത് ഈ സംഘർഷം ഇപ്പോൾ വളരെ പൊടുന്നനവേ ഉണ്ടായതാണോ? ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കാലത്തെ ഒരു വൈരം കിടക്കുന്നുണ്ടോ?
ഒരുപാട് കാലത്തെ വൈരം കിടക്കുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ, അതിനു മുമ്പൊരു ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇസ്രായേലും ഇറാനും ഒക്കെ വളരെ അടുപ്പത്തിൽ കഴിഞ്ഞിരുന്ന ഒരു അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അങ്ങനെയുണ്ടോ?
അതായത് ഇറാൻ ഈ വെസ്റ്റിൻ്റെ, പാശ്ചാത്യ രാജ്യങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട കൺട്രി ആയിരുന്ന ഒരു കാലഘട്ടം
കാരണം ഇസ്ലാമിക രാജ്യങ്ങളുടെ എക്കാലത്തെയും കണ്ണിലെ കരടായിരുന്നു ഇസ്രയേൽ.
ഇസ്രായേൽ.
അപ്പോൾ പിന്നെ ഇറാൻ സ്നേഹം ഉണ്ടാകാൻ കാരണം എന്താ?
അത് സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി അത് that was during the days of His Imperial Majesty Shahenshah Reza Pahlavi. ആ ഇറാനിലെ ഷാ ജീവിച്ചിരുന്ന കാലത്താണ്. അന്ന് ഈ പറഞ്ഞ വെസ്റ്റേൺ കൺട്രീസൊക്കെ ആയിട്ട് വളരെ ലോഹ്യമായിരുന്നു ഇറാനായിട്ടും.
വെസ്റ്റേൺ ബ്ലോക്കിലായിരുന്നു ഇറാനും.
ഇറാൻ ഇറാൻ വെസ്റ്റേൺ ബ്ലോക്കിൽ അവരുടെ കൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാനും ഇസ്രായേലുമായിട്ടും വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു, അത്യാവശ്യം നല്ല സൗഹൃദത്തിലായിരുന്നു.
മാത്രമല്ല അവർ ഷിയ രാജ്യം കൂടിയാണല്ലോ.
ആ ഇവർ ഇവരൊരു ഷിയ രാജ്യമാണ്.
സുന്നികൾക്കുള്ളൊരു കലഹം ഇറാ ഇസ്രയേലിനോട് കാണില്ല.
അതെ. അപ്പം ആ അപ്പം അതുകൊണ്ട് വെസ്റ്റേൺ കൺട്രീസിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു രാജ്യമായിരുന്നു ഇറാൻ ഒരു കാലത്ത്, ഈ രാജ ഷായുടെ കാലത്ത്.
ഷായുടെ കാലത്ത്
അങ്ങനെ ആ രീതിയിലാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. മാത്രമല്ല ഈ ഷായുടെ കാലത്ത് ഇവരെല്ലാവരുമായിട്ട് വളരെ ലോഹ്യത്തിലായിരുന്നു. പക്ഷെ പിന്നീട് ഷാ പോയി കഴിഞ്ഞപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ആരംഭിക്കുന്നത്. അപ്പോൾ ഷായുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാ വെസ്റ്റേൺ കൺട്രീസിൽ വിദ്യാഭ്യാസമൊക്കെ നടത്തി വെസ്റ്റേൺ വാല്യൂസ്, ലിബറൽ വാല്യൂസ് ഉള്ള ഒരാളായിരുന്നു. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ജനം വയലൻ്റ് ആകുമ്പോൾ നേരിടാനായിട്ട് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ സമകാലികരുണ്ടായിരുന്നു, ഇറാഖിൽ സദ്ദാം ഹുസൈൻ ഉണ്ടായിരുന്നു, ലിബിയയിൽ ഗദ്ദാഫിയൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ രീതി വേറെയായിരുന്നു, ഈ ഷായുടെ രീതി വേറെയായിരുന്നു. ഷാ കുറച്ച് വെസ്റ്റേൺ വാല്യൂസ് ഉള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് ജനങ്ങൾ കുറേ പേര് എവിടെയെങ്കിലും സമരം നടത്തുന്നു, അതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി മെഷീൻ ഗണ്ണും ടാങ്കും വിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു രീതി അദ്ദേഹത്തിനില്ലായിരുന്നു. അത് അവിടെ വർക്ക് ചെയ്യില്ല. ആ ഏരിയയിൽ വർക്ക് ചെയ്യുന്നത് സദ്ദാം ഹുസൈൻ്റെയും ഗദ്ദാഫിയുടെയും രീതിയാണ്. സദ്ദാം ഹുസൈന് കുർദ്സായിട്ട് പ്രശ്നമുണ്ടായിരുന്നു, കുർദുകളായിട്ട്. ഒരു പ്രാവശ്യം ഹലാബ്ജ എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കെമിക്കൽ വെപ്പൺ ടെസ്റ്റ് ചെയ്തു. അയ്യായിരം കുർദുകളാണ് അവിടെ മരിച്ചത്.
രാസായുധം ലോകം മുഴുവൻ നിരോധിച്ചിരിക്കുക.
അതെ, പരീക്ഷിച്ചത് സ്വന്തം ജനത്തിൻ്റെ മേലാണ് ആദ്യം. അത് ഹലാബ്ജ എന്ന് പറയുന്ന സ്ഥലത്ത് അയ്യായിരം പേര് അയ്യായിരം പേര് മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതേപോലെ ഗദ്ദാഫി ഗദ്ദാഫി അദ്ദേഹത്തിൻ്റെ ഒരു ജയിലിൽ അബുസലീം എന്ന് പറഞ്ഞൊരു പ്രിസണുണ്ട്. ആ പ്രിസണിൽ അവിടുത്തെ പ്രിസണേഴ്സ് നല്ല ഭക്ഷണം വേണമെന്ന് പറഞ്ഞു. ഗദ്ദാഫി ഉടനെ ഓർഡർ ഇറക്കി, നല്ല ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞു. എല്ലാവരും വയറിനിറച്ച് ഭക്ഷണം കഴിഞ്ഞു കഴിച്ചു. ഉച്ച കഴിഞ്ഞപ്പോൾ ഫയറിങ് ആരംഭിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് പേര് ഈ അബുസലീം എന്ന് പറയുന്ന പ്രിസണിൽ കൊല്ലപ്പെട്ടു.
ദൈവമേ, നല്ല ഭക്ഷണം കൊടുത്തിട്ട് തട്ടിക്കളഞ്ഞു.
ആ ഒറ്റ ഒറ്റ തട്ടി.
അപ്പം അതൊറ്റ ദിവസം ഒറ്റ ദിവസം കൊണ്ട് സംഭവിച്ച കാര്യമാണ് ഈ പറഞ്ഞത്. അപ്പോൾ അവിടെയൊക്കെ ആ ഏരിയയിൽ പ്രശ്നങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഈ സദ്ദാം ഹുസൈനും ഗദ്ദാഫിയൊക്കെ അവരാണ്.
ഗദ്ദാഫിയുമാണ്.
ഈ വെസ്റ്റേൺ കൺട്രീസിൽ പോയി വിദ്യാഭ്യാസം നടത്തി വന്നിരിക്കുന്ന ഇറാനിലെ ഷായ്ക്ക് ഈ പ്രശ്നം കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഇറാനിലെ ഷാക്കെതിരെ അവിടെ എന്തെങ്കിലും ഒരു പ്രക്ഷോഭം ഉണ്ടാകുകയോ അവിടെ ഒരു ലാത്തി ചാർജ് നടക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ KERALA ത്തിൽ സമരം ഉണ്ടാവുമായിരുന്നു.
അതെ, സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്നപ്പോൾ ഇവിടെ ഹർത്താലായിരുന്നു.
അതെ, പക്ഷേ സദ്ദാം ഹുസൈൻ ഈ കെമിക്കൽ വെപ്പൺ ടെസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല. ഗദ്ദാഫി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് പേരെ കൊന്നിട്ട് ഒരു പ്രിസണിൽ കൊന്നിട്ട് ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഷാ ഒരു ലാത്തി ചാർജ് അവിടെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അറിയുമായിരുന്നു.
അതെ അതെ,
അതാണ് നമ്മുടെ ഒരു രീതി.
എക്കോസിസ്റ്റം.
അതെ അതെ. അങ്ങനെ ഈ പറഞ്ഞ രീതിയിൽ സദ്ദാം ഹുസൈനും ഗദ്ദാഫിയൊക്കെ ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്തിരുന്ന കാലത്ത് ആ രീതി അവലംബിക്കാത്ത ഷായ്ക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെയാണ് ആയത്തുള്ള റൂഹുള്ള ഖൊമേനി അവിടെ വന്നു. ഇറാഖിലായിരുന്നു അദ്ദേഹം. ഇറാഖിൽ നിന്നും ഇവിടെ ഈ ഇറാനിലേക്ക് വന്നു. അതോടുകൂടി കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. അതായത്
ഈ ഖൊമേനി എങ്ങനെയാണ് വരുന്നത്?
ഖൊമേനി ഇറാഖിലിരുന്നിട്ടാണ് ഇതിനെതിരെ വിപ്ലവം, അവരുടെ ഇസ്ലാമിക വിപ്ലവം ആരംഭിക്കുന്നത്. ഇവിടുന്ന് പുറത്ത് ആ ഇവിടുന്ന് പുറത്ത് ആ അതെ അതെ ഇയാൾ ഇറാൻകാരനാണ്, പക്ഷെ ഇവിടുന്ന് പുറത്താക്കിയായിരുന്നു നേരത്തെ.
ഇറാനിലെ, ഇറാഖിൽ നിന്നാണ് ഇയാൾ അവിടെ എത്തുന്നത് അല്ലേ? ഓ ഓ ഓ
അങ്ങനെ ഇറാഖിലാണ് അഭയം തേടിയിരുന്നത്. ഇറാഖിലിരുന്നിട്ടാണ് ഇദ്ദേഹം ഈ വിപ്ലവം നയിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് അതിന് കണ്ടീഷൻസ് പക്ക ആയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇറാനിലേക്ക് വന്നിറങ്ങി. പ്ലെയിനിൽ വന്നിറങ്ങി കഴിഞ്ഞപ്പോൾ ജനങ്ങളൊക്കെ അവർ ദേവർ ഡെലീറിയസ്, ഭ്രാന്ത് പിടിച്ച പോലെയായിരുന്നു, അത്രയ്ക്ക് ആവേശത്തിലായിരുന്നു. പിന്നെ അന്ന് അമേരിക്കയുടെ സുഹൃത്തായിരുന്നു ഇറാൻ ഷായുടെ കാലത്ത്. അതുകൊണ്ട് ഷായോടും അമേരിക്കയോടും ഇറാന് അതിഭയങ്കരമായ വിദ്വേഷമായിരുന്നു. മാത്രമല്ല ആ കൂട്ടത്തിൽ തന്നെ അതേപോലെ തന്നെ ഇസ്രായേലിനോടും വിരോധം ഉണ്ടായിരുന്നു. ഇസ്രായേലിനോട് വിരോധം ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ ഖൊമേനി അധികാരത്തിൽ വന്ന് ഉടനെ ഒരു പ്രഖ്യാപനം നടത്തി. ഇവിടെ ഇപ്പോൾ ഇറാനിലെ പ്രശ്നമൊക്കെ നമ്മൾ പരിഹരിച്ചു, ഇനി പ്രശ്നം പരിഹരിക്കാൻ പോണത് ഇറാഖിലേക്ക്. അത് അവിടെയാണ് അഭയം കിട്ടിയിരുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതൊക്കെ മാറി.
അതെ അതെ,
അതായത് നമ്മൾ ഇറാഖിലേക്ക് ബലമായിട്ട് ഇടിച്ചു കയറും, എന്നിട്ട് അവിടുത്തെ അവിശ്വാസിയെ നമ്മൾ അധികാരത്തിൽ നിന്ന് മാറ്റും. അവിശ്വാസി എന്ന് പറഞ്ഞാൽ അതെ.
അയാളെ പോറ്റി വളർത്തിയ നാടാണ്
അപ്പോൾ ഈ അവിശ്വാസി എന്ന് പറയുന്ന ആളെ മനസ്സിലായോ? നമ്മുടെ സദ്ദാം ഹുസൈൻ.
സദ്ദാം ഹുസൈനാണ്, സുന്നികളാണ്.
ആ സദ്ദാം ഹുസൈൻ ആ അതെ. അപ്പോൾ സദ്ദാം ഹുസൈനെ അവിടെ നിന്ന് തുടച്ചു മാറ്റും, ഇല്ലായ്മ ചെയ്യും. എന്നിട്ട് ആ വഴിക്ക് അങ്ങനെ കയറി കയറി കയറിപ്പോയി ഇസ്രായേലിലെത്തി. ഇസ്രാ ഇസ്രായേലിനെയും ശരിപ്പെടുത്തും.
ഇസ്രായേലിനെ തീർക്കും.
അപ്പോൾ ഇസ്രായേലിനെ ഈ ഖൊമേനി എപ്പോഴും വിശേഷിപ്പിച്ചിരുന്നത് ഇസ്ലാമിൻ്റെ ചങ്കിലിറങ്ങിയിരിക്കുന്ന കഠാരി, കഠാരിയായിട്ടാണ്. അതെങ്ങനെയായാലും അതെടുത്ത് മാറ്റും. അവിടെ അപ്പം അന്ന് മെനാച്ചം ബഗിനായിരുന്നു ഇസ്രായേലിൻ്റെ പ്രധാ പ്രധാനമന്ത്രി. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇറാനിലിരുന്നൊരു കളവൻ പറയുന്നുണ്ട്, അവിടെ നിന്ന് അവർ ഇടിച്ചു കയറി ഇങ്ങോട്ട് വരും, ഞങ്ങളൊക്കെ ശരിപ്പെടുത്തുന്നു. പക്ഷേ ഇവിടേക്ക് ആര് വന്നാലും അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് പറയാനായിട്ട് ഒരാൾ പോലും ജീവനോടെ അങ്ങോട്ട് തിരിച്ചു പോകില്ല എന്നും പറഞ്ഞു അങ്ങനെ ഒരു മറുപടിയും പറഞ്ഞു. അതോടുകൂടി ആ വർത്തമാനം അവസാനിച്ചു, വിഷമം തീർന്നു.
ആ വിഷമം തീർന്നു.
വിഷമം തീർന്നതിന് ശേഷം പിന്നെ എപ്പോഴും ഈ ഇറാന് ഇറാഖിനോട് ഒരു വിരോധം പോലെയായിരുന്നു എപ്പോഴും, because is an infidel, അങ്ങനെ അവിശ്വാസി എന്നുള്ളതാണ് ഇറാൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ സദ്ദാം ഹുസൈനും ബിഗാൻ ടു ഫീൽ ത്രട്ടൻഡ് പ്രശ്നം. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷിയകൾ ധാരാളം ഉണ്ട് ഇറാഖിൽ, perhaps more than fifty percent ഉണ്ട്. അപ്പോൾ ഈ ഇറാനിലെ ഖൊമേനി ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിനും അപകടമാവുന്നു.
അതെ അതെ, അവിടെ ഇവരുടെ സ്വാധീനം ഉണ്ടാവും ഷിയാകൾക്ക്.
അങ്ങനെയാണ്, അതുകൊണ്ടാണ് പിന്നെ ഈ യുദ്ധത്തിലേക്കൊക്കെ പിന്നീട് നീങ്ങിയത്. അപ്പോൾ ഏതായാലും അന്നോട്ടെ ഈ ഖൊമേനി വന്നതോടുകൂടി വെസ്റ്റിനോടും വിരോധമായി, അതേപോലെ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചു.
ഇറാൻ ഇറാഖ് യുദ്ധം ആരംഭിച്ചു. എത്ര കാലം നീണ്ടു നിന്നു?
ആ അതെ, പിന്നെ ഇസ്രായേലിനോടും വിരോധമായി. പിന്നെ ഈ ഖൊമേനിയുടെ ദേഷ്യം അങ്ങ് മൂർധന്യത്തിലെത്താനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നമായി, ഇവിടെ നിൽക്കക്കള്ളില്ല എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഈ മെഷീൻ ഗണ്ണും ടാങ്കും ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഇറാനിലെ ഷാ അമേരിക്കയിലേക്ക് പോയി. അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർക്കാണെങ്കിൽ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു വർച്ചയാണല്ലോ അത് തട്ടിക്കളയാന്നുള്ളത്. ഇറാനിലെ ഷായെ കിട്ടണം, കൊന്നു കളയണമെന്ന് അവർക്ക് നിർബന്ധമായിരുന്നു. അമേരിക്ക ആണെങ്കിൽ വിട്ടുകൊടുക്കില്ലായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് അവർ വേറൊരു മാർഗം അവലംബിച്ച് അമേരിക്കൻ എംബസി അവിടുത്തെ സ്റ്റുഡൻസിൻ്റെ സമരം എന്നും പറഞ്ഞുകൊണ്ട് അത് അതിന് ചുറ്റും വന്ന് നിന്ന് വളഞ്ഞ് അവരെ പുറത്തിറങ്ങാൻ അനുവദിക്കാതെ ഈ എംബസിയിലുള്ള ആൾക്കാരെ വിട്ട് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, അമേരിക്ക ഷായെ വിട്ട് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് അമേരിക്കയ്ക്ക് പറ്റില്ലായിരുന്നു. പറ്റില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു. അപ്പോഴാണ് ഈജിപ്തിൻ്റെ പ്രസിഡന്റ് അൻവർ സാദത്ത് പറഞ്ഞു, അദ്ദേഹം ഇദ്ദേഹത്തെ സ്വീകരിച്ചു, ആര്, ഇറാനിലെ ഷായെ. അപ്പോൾ പിന്നെ അമേരിക്കയിൽ നിന്ന് ആ രീതിയിലും കിട്ടാത്ത അവസ്ഥ വന്നു. പക്ഷേ ഇറാൻ ഇവരെ എന്ത് ചെയ്താൽ വിട്ടുകൊടുക്കില്ല എന്നുള്ള അവസ്ഥയിലായിരുന്നു. അങ്ങനെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മൂർച്ഛിച്ചു വന്നു. അപ്പോൾ അമേരിക്ക വേറൊരു ഒരു ശ്രമം കൂടി അമേരിക്ക നടത്തി നോക്കി. അമേരിക്ക ഒരു കമാൻഡോ ഫോഴ്സിനെ വിട്ടു. വിയറ്റ്നാമിലൊക്കെ പരിചയിച്ച ഒരു കമാൻഡർ ചാൾസ് എന്നോ മറ്റോ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ആ കമാൻഡോ ഫോഴ്സിന് എന്നിട്ടിരുന്ന പേര് ചാർലീസ് ബേഡീസ് എന്നാണ് പറഞ്ഞിരുന്നത്.
എവിടേക്ക് വിട്ടു? ഇറാനിലേക്കോ?
ഇറാനിലേക്ക് വിട്ടു, അവിടുന്ന് അവരെ പൊക്കിക്കൊണ്ടുവരാനായിട്ട്. പക്ഷേ that prove to be misadventure, അത് ഫലിച്ചില്ല. അവർക്ക് തടിയും തപ്പി രക്ഷപ്പെട്ട് പോരേണ്ടി വന്നു.
പോരേണ്ടി വന്നു.
അപ്പോൾ അമേരിക്കയിലും അത് വളരെ ക്രിറ്റിസിസത്തിനിടയാക്കി. കാരണം അത് വളരെ ടോപ്പ് സീക്രട്ടായിട്ട് ചെയ്തൊരു പദ്ധതിയാണ്. അമേരിക്കയുടെ അന്നത്തെ ഈ secretary of state Cyrus Vance എന്ന് പറയുന്ന ആളായിരുന്നു. അങ്ങേരെ പോലും ഇത് അറിയിച്ചിരുന്നില്ല ഈ കമാൻഡോ ഓപ്പറേഷനെ പറ്റി. അതുകൊണ്ട് സൈറസ് വാൻസിന് അത് വളരെ പ്രസ്റ്റീജ് പ്രശ്നമായി കഴിഞ്ഞിട്ട് അദ്ദേഹം ആ പോസ്റ്റ് രാജിവെച്ചു. പിന്നെ എഡ്മണ്ട് മസ്കി എന്ന് പറയുന്ന പുതിയ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ഒക്കെ വന്നു. അങ്ങനെ ചില ഡെവലപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായി. എന്തായാലും അമേരിക്കയുടെ ഇവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാനുള്ള ശ്രമം വിജയിച്ചില്ല. അപ്പോൾ ഇതെല്ലാം ഈ ഖൊമേനിക്കുള്ള ദേഷ്യം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അമേരിക്കയോടുള്ള ദേഷ്യവും അതേപോലെ തന്നെ ഇസ്രായേലിനോടുള്ള ദേഷ്യം. പിന്നെ ഇസ്രായേൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇസ്ലാമിൻ്റെ ചങ്കല കഠാരിയായിട്ടാണ് ആയത്തുള്ള ഖൊമേനി കണ്ടിരുന്നത്. അപ്പോൾ എപ്പോഴും ഏത് സാഹചര്യത്തിലും ഇവരെ ഉപദ്രവിക്കാൻ പറ്റുമെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരുന്നു. അത് കണ്ടിന്യൂ ചെയ്യുന്നു, ഇപ്പോഴും പല രീതികളിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഹമാസ് വാസ്തവത്തിൽ ഗസയിലുള്ള ഹമാസ് എന്ന് പറഞ്ഞാൽ സുന്നിയാണെന്ന് തോന്നുന്നു.
സുന്നിയാണ്.
ആ അപ്പോൾ ഈ സുന്നിയും ഇറാനുമായിട്ട് യാതൊരു കാര്യത്തിലും യോജിപ്പില്ല.
അതെ അതെ.
പക്ഷേ ഈ ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യണോണ്ട് അവർ തമ്മിൽ അടുപ്പാണ്. പിന്നെ അതെ, അടിച്ചോളും.
അത് കഴിഞ്ഞിട്ട് ഇവർ തമ്മിൽ അടിച്ചോളും.
പിന്നെ ലെബനോണിലുള്ള ഷിയാകളെയും ഇയാൾ ഈ ഹെസ്ബുള്ള എന്ന് പറയുന്ന ഗ്രൂപ്പിന് അദ്ദേഹത്തിൻ്റെ അവരുടെ നേതാവ് നസറള്ള എന്ന് പറയുന്ന ആളുണ്ട്. ഈ നസറള്ളയും ഇറാനുമായിട്ട് വളരെ അടുപ്പമാണ്. ഹിസ്ബുള്ളയെ ഉപയോഗിച്ച് ഇസ്രായേലിനെ എപ്പോഴൊക്കെ പറ്റുമോ ആക്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇസ്രായേൽ ഇങ്ങനെ ആക്രമിച്ച് ആക്രമിച്ച് എന്തോ ചെയ്യാൻ പറ്റും, എന്തോ ദ്രോഹം ചെയ്യാൻ പറ്റുമെങ്കിലും ചെയ്യും. പക്ഷെ നേരിട്ട് സി ഒരു പ്രയോഗമുണ്ടല്ലോ, willing to wound but afraid to strike. നേരിട്ട് ഇസ്രായേലായിട്ടൊരു യുദ്ധത്തിന് അവർക്ക് ശേഷിയില്ല എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം.
ശേഷിയില്ല. അത് മാത്രമല്ല, ഇപ്പം തന്നെ ഇവരുടെ മിസൈലുകൾ എട്ട് മണിക്കൂർ വരെ എടുത്താണ് ഇസ്രയേലിലെത്തിയത്.
ആ ഇവിടെ എത്തിയത്.
അപ്പോൾ ഇത് പോകുന്ന വഴിക്ക് ഒരുപാട് രാജ്യങ്ങളും ഇസ്രയേൽ പോലും അറിഞ്ഞു ഈ സാധനം വരുന്നുണ്ടെന്ന്.
ആ അതെ അതെ ആ അതെ അത് തന്നെയല്ല, ഈ വരുന്ന സാധനങ്ങൾ അടിച്ചു വീഴ്ത്തുന്നതിൽ ജോർഡൻ, സൗദി അറേബ്യ, അമേരിക്ക, ബ്രിട്ടൻ എല്ലാവരും സഹകരിച്ചെന്നാണ് പറയുന്നത്.
അല്ല, എല്ലാവരും കൂടെ
അവിടെ ആ ആ അവരുടെയൊക്കെ ഷിപ്പും അതും ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ. അവരെല്ലാം സഹകരിച്ച് ഇസ്രായേലിലേക്ക് കാര്യമായിട്ടൊന്നും വന്നില്ല.
വന്നില്ല വന്നില്ല കാലിന് ഒരുക്കം പറ്റിയത്.
കാരണം ഒരു കുട്ടിക്കായിട്ട് എന്തോ പരിക്കോ പറ്റിയിട്ടുള്ളൂ. ആ അപ്പോൾ അവർ അത് വലിയ സംഭവമായിട്ട് ഇറാൻ പറയുന്നു.
അപ്പോൾ വിഷ്വൽ കണ്ടു, ഒരു ഡ്രോൺ വന്നിട്ട് ഇലക്ട്രിക് ലൈനിൽ കുടുങ്ങി.
ആ അതെ, അവിടെയൊക്കെ കുടുങ്ങി കിടക്കണം. അപ്പോൾ ആ രീതിയിലാണ് ഇത് വരുന്നത്. അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ ഒരു ഷോ എന്നുള്ളതുള്ളൂ. പിന്നെ എപ്പോഴും അവരുടെ ഒരു മുദ്രാവാക്യമുണ്ട്, death to America, death to Israel എന്ന് പറയും. അപ്പോൾ ഇവരുടെ ഈ കാര്യം സൗദി അറേബ്യക്കാണെങ്കിലും അതേപോലെ യു എ ഇക്കാണെങ്കിലും അതേപോലെ ഈജിപ്തിനായാലും ഭീഷണിയാണ്. കാരണം ഇപ്പോൾ ഈ ഗാസയിലെ ഹമാസിന് ഉപയോഗിക്കുന്ന പോലെ ഈ രാജ്യങ്ങളിലൊക്കെ പ്രശ്നം സൃഷ്ടിക്കാൻ ഇറാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്കും ഇറാനോട് വിരോധമാണ്. ആയത്തുള്ള ഖൊമേനിയുടെ കാലത്ത് ഒക്കെ വലിയ നേതാവായിരുന്നു അദ്ദേഹം. പക്ഷേ ഇപ്പോഴത്തെ ഇറാനെ ശത്രുവായിട്ടാണ് ഇവരത് കാണുന്നത്. അതാണ് പ്രശ്നം.
അപ്പോൾ ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്.
ഇസ്രായേൽ എന്തെങ്കിലും ചെയ്യാതിരിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവരുടെ ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ ഈ നാസികളോടൊക്കെ അവർ എവിടെയായാലും ചെന്ന് പിടികൂടി അവർ എന്തെങ്കിലും ഒരു ശിക്ഷ കൊടുക്കാതിരിക്കില്ല.
അതെ അതെ
അതേപോലെ nineteen seventy two Munich Olympics ഉണ്ടല്ലോ. മ്യൂണിക് ഒളിമ്പിക്സ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അൽഫത്താന്നോ ഏതാണ്ട് പറഞ്ഞൊരു സംഘടന അവിടെ പ്രവേശിച്ചു.
അതെ.
അവിടെ ഉണ്ടായിരുന്ന ഈ ഇസ്രായേലി അത്ലറ്റ്സിനെയൊക്കെ ബന്ദികളാക്കി പിടിച്ചു. എന്നിട്ട് അവർ സി വെസ്റ്റ് ജർമ്മനിയാണ്, മ്യൂണിക്കിലാണ് നടത്തിയത്. വെസ്റ്റ് ജർമ്മനിയാണ് അത് നടത്തിയത്. അവർക്കാണെങ്കിൽ ഭയങ്കര നാണക്കേടായിപ്പോയി. കാരണം അവരുടെ ഉത്തരവാദിത്തമാണല്ലോ അവരുടെ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരെ പിടികൂടി ബന്ദികളാക്കി വെക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവരൊക്കെ ആകുന്നത്ര ശ്രമിച്ചു, പറ്റിയില്ല. പക്ഷേ ഈ ഇസ്രായേലി ആൾക്കാരെയൊക്കെ വെടിവെച്ച് കൊന്നു. വെടിവെച്ച് കൊന്നു കഴിഞ്ഞിട്ട് പിന്നീട് ഈ സംഘത്തിലുണ്ടായിരുന്ന, ഇവരെ ആക്രമിച്ച സംഘത്തിലുണ്ടായിരുന്ന ഓരോരുത്തരെ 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 എല്ലാവരെയും തട്ടിക്കളഞ്ഞു. അതൊരു സിനിമയുണ്ട് അതിനെപ്പറ്റി. എല്ലാവരെയും വൺ ആൻഡ് ഓൾ എല്ലാവരെയും തട്ടിക്കളഞ്ഞു. അതേപോലെ ഇപ്പോൾ ഹിറ്റ്ലറൊക്കെ വളരെയധികം പീഡിപ്പിച്ചല്ലോ. അപ്പോൾ ഹിറ്റ്ലറുടെ കൂടെ അന്ന് സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്ന ഐക്മാൻ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെല്ലാവരും അവർ തട്ടിക്കളഞ്ഞു. അപ്പം അങ്ങനെ ഒരു ചരിത്രമുണ്ട്, വെറുതെ വിടാറില്ല അവർ.
അതെ അതെ. ഏതായാലും ഇത് പക്ഷേ ഒരു ഇസ്രയേലും ഇറാനും തമ്മിലൊരു സംഘർഷം ഉണ്ടായാൽ ഇപ്പോൾ ഇപ്പോൾ ഇസ്രയേൽ യുദ്ധം ചെയ്യുന്ന ഒരു രാജ്യത്തോടല്ല, ഹമാസ് എന്ന് പറഞ്ഞ ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പിനോടാണ്.
അതെ,
ഈ പക്ഷേ ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാകുമ്പം അത് ജിയോ പൊളിറ്റിക്സിൽ വലിയ സ്വാധീനം ചെലുത്തില്ലേ?
വലിയ സ്വാധീനം ഉണ്ടാവും, വലിയ പ്രശ്നങ്ങളും ഉണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും.
മറ്റു പല രാജ്യങ്ങൾക്കും അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടാവും.
പക്ഷേ സി ഇസ്രായേലിനെ അമേരിക്കയും വെസ്റ്റേൺ കൺട്രീസൊക്കെ സപ്പോർട്ട് ചെയ്യണോണ്ട് അവർ തോപ്പി അവരായിട്ട് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. വെറുതെ ഇങ്ങനെ സിംബോളിക്കായിട്ട് ആൾക്കാരെ കാണിക്കാനായിട്ട്
ഇപ്പോൾ ഇറാൻ കാണിച്ചൊരു സിംബോളിക് ഡ്രാമയാണ്, ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു എന്നുള്ളത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഒരു സൂചന പണി മുടക്കുന്നൊക്കെ പറയണ പോലെ സൂചന ആക്രമണമാണല്ല, അതിൽ കാര്യമൊന്നുമില്ല.
അതെ അതെ അതെ. എന്തെങ്കിലും സംഭവിക്കണമെന്ന് പോലും അവർ പോലും ആഗ്രഹിച്ചിട്ടുണ്ടോ?
അവർ അതായത് ഒരു ഫേസ് സേവിങ് ഫോർമുലയാണ്, അത്രേ അവരുള്ളൂ,
കാഷ്വാലിറ്റി ഒന്നും അവർ പോലും ഉദ്ദേശിച്ച് കാണത്തില്ല. അതാണ് അതാണ് വെറുതെ കുറച്ച് വെടിക്കെട്ട് നടത്തി എന്ന് പറയുന്ന പോലെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഏതായാലും യുദ്ധം എന്ന് പറയുന്നത് മാനവരാശിക്കെതിരായ ഒരു ക്രൈം തന്നെയാണ്.
അതെ അതെ,
പക്ഷേ ഈ യുദ്ധത്തിൽ ഈ ടെററിസം മുഖമുദ്രയായി കൊണ്ട് നടക്കുന്ന ആളുകളെ ഉന്മൂലനം ചെയ്യേണ്ടത് ലോകത്തിന് ആവശ്യവുമാണ്.
ആവശ്യമാണ്,
അപ്പോൾ ഇസ്രയേൽ ഇറാൻ അല്ലെങ്കിൽ ഇസ്രയേൽ ഹമാസ് പോരാട്ടങ്ങളെ തീവ്രവാദത്തിനെതിരായിട്ടുള്ള പോരാട്ടമായി കൂടി കാണാം. നമ്മുടെ രാജ്യവും അങ്ങനെയാണ് കാണുന്നത്.
അങ്ങനെ കാണുന്നത്
അപ്പോൾ തീവ്രവാദം ലോകത്തെവിടെയാണെങ്കിലും മാനവരാശിക്കെതിരെയുള്ള വെല്ലുവിളിയാണ്.
വെല്ലുവിളിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.